പുതിയ പ്രതീക്ഷകളുമായി കേരളം പുതുവർഷത്തിലേക്ക്. സംസ്ഥാനത്തെ പ്രധാന നഗരങ്ങളെല്ലാം വലിയ ആഘോഷങ്ങളോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോട് വിട പറഞ്ഞതും രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വരവേറ്റതും. കേരളത്തിൽ പുതുവർഷപ്പിറവിയുടെ അടയാളമായ പാപ്പാഞ്ഞിയെ കത്തിക്കലും ഗംഭീരമായി. തൃശൂർ തെക്കേ ഗോപുരനടയിൽ പുലരും വരെ നീണ്ടു നവവത്സരാഘോഷം. പ്രധാനമായും ഫോർട്ട് കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ് പടുകൂറ്റൻ പാപ്പാഞ്ഞിമാരെ കത്തിച്ചത്. കൂടാതെ പലയിടങ്ങളിലും ചെറുപാപ്പാഞ്ഞിമാരെ കത്തിച്ചുകൊണ്ടും പുതുവർഷത്തെ വരവേറ്റു. ഫോർട്ട് കൊച്ചിയിൽ രണ്ട് പാപ്പാഞ്ഞിമാരെയാണ് ഇത്തവണ കത്തിച്ചത്. ഗലാഡി ഫോർട്ട് കൊച്ചിയുടെ നേതൃത്വത്തിൽ വെളിമൈതാനത്തെ അൻപത്തിയഞ്ചടി ഉയരമുള്ള പാപ്പാഞ്ഞി ചലച്ചിത്രതാരം ഷൈൻ നിഗമാണ് ഉദ്ഘാടനം ചെയ്തത്. കൊച്ചിൻ കാർണിവൽ കമ്മിറ്റിയുടെ അൻപതടി ഉയരമുള്ള പാപ്പാഞ്ഞി പരേഡ് മൈതാനിയിലാണ് ഒരുക്കിയത്. കൂടാതെ നിരവധി ചെറുപാപ്പാഞ്ഞികളും ഫോർട്ട് കൊച്ചിയിൽ എരിഞ്ഞമർന്നു. എല്ലായിടങ്ങളിലും ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ സംഗീത പരിപാടി ഉൾപ്പെടെ ഒരുക്കിയിരുന്നു. നഗരങ്ങളിൽ വലിയ സുരക്ഷയും നിയന്ത്രണവുമാണ് പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ നഗരങ്ങളും വലിയ ആഘോഷങ്ങളോടെയാണ് പുതുവർഷത്തെ വരവേറ്റത്. ഏവർക്കും Supreme Voice ന്യൂസ് ചാനലിന്റെ പുതുവത്സര ആശംസകൾ.